റൂട്ട് ഓഫ് പതിനഞ്ച് സ്ക്വയർ പ്ലസ് പന്ത്രണ്ട് സ്ക്വയർ മൈനസ് രണ്ട് ഇൻറ്റു പതിനഞ്ച് ഇൻറ്റു പന്ത്രണ്ടിൻ്റെ വില കാണുക. റൂട്ട് ഓഫ് പതിനഞ്ച് സ്ക്വയർ പ്ലസ് പന്ത്രണ്ട് സ്ക്വയർ മൈനസ് രണ്ട് ഇൻറ്റു പതിനഞ്ച് ഇൻറ്റു പന്ത്രണ്ട്. ഇത് ഒരു ഐഡൻറ്റിറ്റിയുടെ രൂപത്തിലാണ്, ഒരു സർവ്വസമവാക്യത്തിൻ്റെ രൂപത്തിലാണ്. അതായത് A square plus B square minus രണ്ട് into A into B, A square plus B square minus രണ്ട് എ ബി. എന്താണ് ആ ഐഡൻറ്റിറ്റിയുടെ മറുഭാഗം? A minus B whole square ആണ്. A square plus B square minus രണ്ട് എ ബി സമം A minus B whole square. അപ്പോൾ ഈ രൂപത്തിലാണ് ഇവിടെ കാ നമ്മുടെ ചോദ്യം കാണുന്നത്. അപ്പോൾ അതിനെ നമുക്ക് ഇങ്ങനെ എഴുതാം. അപ്പോൾ ഈ ചോദ്യത്തെ എങ്ങനെ എഴുതാം? റൂട്ടും കൂടി ഉണ്ട്. അപ്പോൾ റൂട്ട് ഓഫ് എന്ന ചിഹ്നം ഇട്ടിട്ട് ഈ ഭാഗം എഴുതിയാൽ മതി. എന്താ ഈ ഭാഗം? എന്താ? A minus B whole square. ഇവിടെ എ എന്താ വരിക? എ സ്ക്വയർ എന്നുള്ളിടത്ത് പതിനഞ്ച് സ്ക്വയർ ആണ്. അപ്പോൾ എ പതിനഞ്ചാണ്, ഈ എക്ക് പകരം പതിനഞ്ച് എന്ന് എഴുതുക. പിന്നെന്താ? മൈനസ് ബി, അതായത് ബി സ്ക്വയർ പന്ത്രണ്ട് സ്ക്വയർ ആണ്. അപ്പോൾ ബിക്ക് പകരം പന്ത്രണ്ട് എന്ന് എഴുതാം, പന്ത്രണ്ട്. അപ്പോൾ നമ്മൾ എന്ത് എഴുതി? എ മൈനസ് ബി എന്നിട്ടു, എന്നിട്ട് അതിന് ഹോൾ സ്ക്വയർ ഇടണം, ഹോൾ സ്ക്വയർ. റൂട്ട് ഓഫ് പതിനഞ്ചിൽ നിന്ന് പന്ത്രണ്ട് കുറച്ചാൽ മൂന്ന് സ്ക്വയർ. റൂട്ട് ഓഫ് മൂന്നിൻ്റെ സ്ക്വയർ മൂന്ന് ഒൻപത്. ഒൻപതിൻ്റെ റൂട്ട് എത്രയാണ്? മൂന്നാണ് ഉത്തരം. ഏത് രണ്ട് ചിഹ്നങ്ങൾ പരസ്പരം മാറ്റിയാൽ അഞ്ച് പ്ലസ് മൂന്ന് ഇൻറ്റു എട്ട് മൈനസ് പന്ത്രണ്ട് ഹരിക്കണം നാല് സമം മൂന്ന് എന്ന സമവാക്യം ശരിയാകും? നമുക്ക് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. കൂട്ടല് കുറയ്ക്കല്, കുറയ്ക്കല് ഹരിക്കല്, കൂട്ടല് ഗുണിക്കല്, കൂട്ടല് ഹരിക്കല്. നമുക്ക് ഒരു സമവാക്യം തന്നിട്ടുണ്ട്. സമവാക്യമാണെന്ന് പറയാൻ പറ്റില്ല, സമവാക്യമല്ല. കാരണം സമം എന്ന് വന്നിട്ടുണ്ടെങ്കിലും ഇത് ശരിയാവണമെന്നില്ല, ഈ സമവാക്യം ശരിയാവണം. അപ്പോൾ അഞ്ച് പ്ലസ് മൂന്ന് ഇൻറ്റു എട്ട് മൈനസ് പന്ത്രണ്ട് ഹരിക്കണം നാല് സമം മൂന്ന്. ഇതിൽ ഏതോ രണ്ട് ചിഹ്നങ്ങൾ പരസ്പരം മാറ്റണം, അപ്പോഴാണ് ഈ സമവാക്യം ശരിയാവുള്ളൂ. അതെന്താണെന്നാണ് ചോദ്യം. നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിൽ ആദ്യം ഈ സംഖ്യകൾ മാത്രം എടുത്ത് എഴുതുക. എന്താണ്? അഞ്ച് മൂന്ന് എട്ട് പന്ത്രണ്ട് നാല് സമം മൂന്നെന്ന് എഴുതുക. ഇനി ഒന്നാമത്തെ ഓപ്ഷൻ എടുക്കുക. ഏതാ? കൂട്ടലും കുറയ്ക്കലും. അപ്പോൾ കൂട്ടലും കുറയ്ക്കലുമാണ് പരസ്പരം മാറ്റേണ്ടത്. അപ്പോൾ ഈ കൂട്ടൽ എന്നുള്ളിടത്ത് നമ്മൾ എന്ത് ചെയ്യണം? കുറയ്ക്കണം എന്ന് എഴുതണം. പിന്നെ കൂട്ടലും കുറയ്ക്കലാണ് മാറ്റണത്. ഈ കുറയ്ക്കണം എന്നുള്ളിടത്ത് കൂട്ടണം എന്നാക്കണം. അപ്പോൾ ഇവിടെ കൂട്ടണം എന്നും ആക്കുക. അപ്പോൾ കൂട്ടലും കുറയ്ക്കലും നമ്മൾ പരസ്പരം മാറ്റി മറ്റ് ചിഹ്നങ്ങൾ അതുപോലെ ഇടണം. ഇവിടെ എന്താ? ഇൻറ്റു. ഇവിടെ എന്താണ്? ഹരിക്കണം. ഇനി നമുക്ക് ശരിയാവുണ്ടോ നോക്കുക. ഇതിൽ ആദ്യം ബോർഡ് മാസ് പ്രകാരം ആദ്യം എന്താ ചെയ്യേണ്ടത്? ഹരണം ചെയ്യണം. അപ്പോൾ ഇത് അഞ്ച് മൈനസ് മൂന്ന് ഇൻറ്റു എട്ട് പ്ലസ് ഇത് പന്ത്രണ്ട് ഹരിക്കണം നാല് എത്രയാണ്? മൂന്ന് സമം മൂന്ന്. ഇനി എന്താ ചെയ്യേണ്ടത്? ഗുണനം ചെയ്യണം. അപ്പോൾ ഇത് ചെയ്യാം, അഞ്ച് മൈനസ് മൂന്ന് ഇരുപത്തിനാല് പ്ലസ് മൂന്ന് സമം മൂന്ന്. ശരിയാവുണ്ടോ നോക്കുക. ഇതിൽ അഞ്ചും മൂന്ന് നമുക്ക് കൂട്ടിയാൽ എട്ട് കിട്ടും. അഞ്ചും മൂന്നും എട്ട്, കാരണം അത് രണ്ട് പോസിറ്റീവാണ്, കൂട്ടി. എട്ട് നിന്ന് പതി ഇരുപത്തിനാല് കുറയ്ക്കുക. അഞ്ച് മൂന്ന് എട്ട്, എട്ട് നിന്ന് ഇരുപത്തിനാല് കുറച്ചാൽ നെഗറ്റീവ് പതിനാറ് എന്നാണ് വരിക.
ഇവിടെ മൂന്ന്. ഇത് രണ്ട് തുല്യമല്ലല്ലോ, അപ്പം സമമല്ല. അപ്പം നമുക്ക് ഒന്നാമത്തെ ഓപ്ഷൻ എടുത്ത് കൊടുക്കുമ്പോൾ ഈ സമവാക്യം ശരിയാകുന്നില്ല. വീണ്ടും ഇതന്നെ എഴുതുക. എന്താണ്? അഞ്ച് മൂന്ന് എട്ട് പന്ത്രണ്ട് നാല് സമം മൂന്ന്. അടുത്ത ഓപ്ഷൻ ഹരിക്കല് കുറയ്ക്കല്. ഹരിക്കലും കുറയ്ക്കലും മാത്രം പരസ്പരം മാറ്റുക. അപ്പോൾ ഈ കൂട്ടണം ചിഹ്നം അതുപോലെ ഇട്ടു, ഗുണിക്കണം ചിഹ്നം അതുപോലെ ഇട്ടു, കുറയ്ക്കൽ അവിടെ കുറയ്ക്കലും ഹരിക്കലുമാണ് പരസ്പരം മാറ്റേണ്ടത്. അപ്പോൾ ഇവിടെ ഹരണം ഇടുക, അടുത്തത് ഹരിക്കലാണ്, അവിടെ കുറയ്ക്കണം എന്നിടുക. ഇനി നമുക്ക് നോക്കുക, ഇതിൽ ആദ്യം ബോർഡ് മാസ് പ്രകാരം എന്താ ചെയ്യേണ്ടത്? ഹരണം ചെയ്യണം. അപ്പോൾ ഇതാണ് ചെയ്യേണ്ടത്. അപ്പോൾ അഞ്ച് പ്ലസ് മൂന്ന് ഇൻറ്റു എട്ട് ഹരിക്കണം പന്ത്രണ്ട്, നമുക്ക് എന്താ എഴുതാം? എട്ട് ബൈ പന്ത്രണ്ട് നേടാം. മൈനസ് നാല് സമം മൂന്ന്. ശരിയാവുണ്ടോ നോക്കാം. അഞ്ച് പ്ലസ് ഇത് നമുക്ക് ചെയ്യാം. ഇത് ചെയ്യുമ്പോൾ എന്താ ചെയ്യുക? ഇത് വെട്ടിപ്പോകുമ്പോൾ ഒരു നാല് വരും. അപ്പോൾ എട്ട് ബൈ നാല് രണ്ട് വരും. മൂന്നും പന്ത്രണ്ട് വെട്ടിച്ചെടുക്കുമ്പോൾ നാല് എന്ന് വരും. നാല് മൂന്ന് പന്ത്രണ്ട്, എട്ട് ബൈ നാല് രണ്ട് വന്നു. പിന്നെ മൈനസ് നാല് സമം മൂന്ന്. ഇതിലോ ഇത് ഇത് രണ്ടുമാണ് പോസിറ്റീവ്, കൂട്ടുക. അഞ്ചും രണ്ടും കൂട്ടിയാൽ ഏഴ്, ഏഴും നാല് കുറച്ചാൽ മൂന്ന്, ശരിയാവുന്നുണ്ട്. ഇത് രണ്ടും പോസിറ്റീവ്, അഞ്ചും രണ്ടും കൂട്ടുമ്പോൾ ഏഴ്, ഏഴും നാല് കുറച്ചാൽ മൂന്ന് സമം മൂന്ന്. അപ്പം ശരിയാവുന്നുണ്ട്. അപ്പം ഈ സമവാക്യം ശരിയായി. ഏത് ഓപ്ഷൻ എടുക്കുമ്പോഴാണ്? രണ്ടാമത്തെ ഓപ്ഷൻ എടുക്കുമ്പോഴാണ് നമുക്ക് ഉത്തരം ശരിയായത്. ഇതാണ് ശരിയായ ഉത്തരം. മൂന്ന് വയസ്സിൻ്റെ വ്യത്യാസത്തിൽ ജനിച്ച അഞ്ച് കുട്ടികളുടെ വയസ്സുകളുടെ തുക അൻപത്. ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയുടെ പ്രായം എത്ര? മൂന്ന് വയസ്സിൻ്റെ വ്യത്യാസത്തിൽ ജനിച്ച അഞ്ച് കുട്ടികളുടെ വയസ്സുകളുടെ തുക തന്നിട്ട് അൻപതാണ്. ഇതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയുടെ പ്രായം എത്ര എന്നാണ് ചോദ്യം. അപ്പോൾ നമുക്ക് ആ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയുടെ പ്രായം എക്സ് എന്നെടുക്കുക. ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയുടെ പ്രായം എക്സ്. പറയുന്നുണ്ട് മൂന്ന് വയസ്സിൻ്റെ വ്യത്യാസത്തിലായി കുട്ടികളൊക്കെ ജനിക്കുന്നത്, മൂന്ന് വയസ്സിൻ്റെ വ്യത്യാസത്തിൽ. അപ്പോൾ ആ ഏറ്റവും ഇളയ കുട്ടി എക്സ് ആണെങ്കിൽ, പ്രായം എക്സ് ആണെങ്കിൽ അടുത്ത കുട്ടി എത്ര വരും? എക്സ് പ്ലസ് മൂന്ന്. കാരണം മൂന്ന് വയസ്സിൻ്റെ വ്യത്യാസമാണ്. അപ്പോൾ മൂന്ന് കൂട്ടി എഴുതി. അടുത്ത കുട്ടി എത്ര വരും? എക്സ് പ്ലസ് ആറ്, വീണ്ടും മൂന്ന് കൂട്ടി. അടുത്ത കുട്ടിയുടെ എക്സ് പ്ലസ് ഒൻപത്, അടുത്ത കുട്ടിയുടെ എക്സ് പ്ലസ് പന്ത്രണ്ട്. അപ്പോൾ മൂന്ന് വയസ്സിൻ്റെ വ്യത്യാസത്തിലാണ് കുട്ടികൾ ജനിച്ചിരിക്കുന്നത്. ആദ്യത്തെ കുട്ടിയുടെ വയസ്സ് എക്സ് എടുത്താൽ പിന്നെ ഓരോ കുട്ടിയും മൂന്ന് മൂന്ന് വയസ്സ് വ്യത്യാസമാണ്. അപ്പോൾ ഇവിടെ മൂന്ന് കൂട്ടി എക്സ് പ്ലസ് മൂന്ന്, വീണ്ടും മൂന്ന് കൂട്ടി എക്സ് പ്ലസ് ആറ്, വീണ്ടും മൂന്ന് കൂട്ടി എക്സ് പ്ലസ് ഒമ്പത്, വീണ്ടും മൂന്ന് കൂട്ടി എക്സ് പ്ലസ് പന്ത്രണ്ട്. ഇനി എന്താ പറയണത്? എല്ലാവരുടെയും പ്രായം എഴുതി. ഈ പ്രായ ഈ അഞ്ച് കുട്ടികളുടെ വയസ്സുകളുടെ തുക ഇതെല്ലാം കൂടി കൂട്ടിയാൽ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ കൂട്ടണം, ഇവിടെ കൂട്ടണം നട്ടു, കൂട്ടണം നട്ടു, കൂട്ടണം നട്ടു, ഇതെല്ലാം കൂടി കൂട്ടിയാൽ തുക അൻപതാണ്, സമം അൻപത്. നമുക്കിത് കൂട്ടുക. ഒരു എക്സ് ഒരു എക്സ് ഒരു എക്സ് ഒരു എക്സ് ഒരു എക്സ് കൂട്ടുമ്പോൾ നമുക്ക് അഞ്ച് എക്സ് വരും. മൂന്ന് ആറും ഒമ്പത്, ഒമ്പതും പതിനെട്ട്, പതിനെട്ടും പന്ത്രണ്ടും കൂട്ടിയാൽ മുപ്പത് എന്ന് വരും. അപ്പോൾ അഞ്ച് എക്സ് പ്ലസ് മുപ്പത് സമം എത്രയാണ്? അൻപത്. ഇതൊന്ന് എക്സ് കാണാൻ ആദ്യം മുപ്പത് അങ്ങോട്ട് എടുക്കണം. അഞ്ച് എക്സ് സമം അൻപത് മൈനസ് മുപ്പത് പ്ലസ് മുപ്പത് അങ്ങോട്ട് എടുത്തു മൈനസ് മുപ്പത്. അഞ്ച് എക്സ് സമം കുറയ്ക്കുമ്പോൾ ഇരുപത്. അഞ്ച് എക്സ് സമം ഇരുപതാണെങ്കിൽ എക്സ് സമം ഇരുപത് ബൈ അഞ്ച് നാല്. എക്സിൻ്റെ വില, അതായത് എന്താ? ഏറ്റവും ഇളയ കുട്ടിയുടെ പ്രായം നാല്.
എണ്ണൂറ്റൻപത്തി മൂന്ന് ഇൻറ്റു ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്താറ് ഇൻറ്റു നാനൂറ്റമ്പത്തിരണ്ട് ഇൻറ്റു ഇരുന്നൂറ്റി ഇരുപത്താറ് എന്ന ഗുണനഫലത്തിലെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം എത്ര? നമുക്ക് നാല് സംഖ്യകൾ ഗുണിക്കാനാണ് പറയേണ്ടത്. ഈ നാല് സംഖ്യകൾ ഗുണിക്കുമ്പോൾ ഏറ്റവും അവസാനത്തെ അക്കം, അതായത് ഒറ്റയുടെ സ്ഥാനത്തെ അക്കം എന്താ വരിക എന്ന് കാണണം. അത് വലിയ ഇത് എല്ലാം കൂടി ബുദ്ധിമുട്ടാണ് ഗുണിച്ച് കണ്ടുപിടിക്കാൻ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ നാല് സംഖ്യകൾ ഗുണിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എന്ത് ചെയ്യാം? എല്ലാത്തിൻ്റെയും ഒറ്റയുടെ സ്ഥാനത്തെ അക്കം മാത്രം എടുത്ത് ഗുണിക്കുക. എത്രയൊക്കെയാണ്? മൂന്ന് ഇൻറ്റു ആറ് ഇൻറ്റു രണ്ട് ഇൻറ്റു ആറ്. മൂന്ന് ഇൻറ്റു ആറ് പതിനെട്ട് ഇൻറ്റു രണ്ട് മുപ്പത്താറ് ഇൻറ്റു ആറ് ഇരുന്നൂറ്റി പതിനാറെന്ന് കിട്ടും. ഈ ഗുണനഫലത്തിലത്തെ ഒറ്റയുടെ സ്ഥാനത്തക്കം എടുക്കുക, ആറാണ് വരുന്നത്. അപ്പോൾ ഈ സംഖ്യകൾ ഗുണിച്ചാൽ കിട്ടുന്ന ഗുണനഫലത്തിലെ ഒറ്റയുടെ സ്ഥാനത്തക്കം എത്രയാണ്? ആറ്. ഒരു ത്രികോണത്തിലെ കോണുകളുടെ അളവുകളുടെ അംശബന്ധം രണ്ട് is to മൂന്ന് is to അഞ്ച്. ഓരോ കോണും എത്ര വീതമാണ്? നമുക്കൊരു ത്രികോണത്തിലെ കോണുകളുടെ ത്രികോണത്തിലെ കോണുകൾ മൂന്നെണ്ണമുണ്ട്. ആ കോണുകളുടെ അളവുകളുടെ അംശബന്ധം പറഞ്ഞിട്ടുണ്ട് രണ്ട് is to മൂന്ന് is to അഞ്ച്. കോണ് അളവുകളുടെ അംശബന്ധമാണത് രണ്ട് is to മൂന്ന് അഞ്ച്, രണ്ട് is to മൂന്ന് is to അഞ്ച്. ഓരോ കോണും എത്ര വീതമാണ്? നമുക്കറിയാം ത്രികോണത്തിലെ മൂന്ന് കോണുകളാണുള്ളത്. ആ മൂന്ന് കോണുകളുടെ തുക നൂറ്റി എൺപത് ഡിഗ്രിയാണ്. ഒരു ത്രികോണത്തിലെ മൂന്ന് കോണുകളുടെ അളവുകളുടെ തുക നൂറ്റി എൺപത് ഡിഗ്രി. ഒരു ത്രികോണത്തിലെ മൂന്ന് കോണുകളുടെ തുക നൂറ്റി എൺപത്. Sum of three angles in a triangle is one eighty degree നമുക്കറിയാം. അപ്പോൾ ഇവിടെ കോണുകളുടെ അംശബന്ധം രണ്ട് is to മൂന്ന് is to അഞ്ചാണ്. അപ്പോൾ ഒന്നാമത്തെ കോണ് നമുക്ക് രണ്ട് എക്സ് എടുക്കാം, അടുത്ത കോണ് മൂന്ന് എക്സ് എടുക്കാം, അടുത്ത കോൺ അഞ്ച് എക്സ് എടുക്കാം. അംശബന്ധം രണ്ട് is to മൂന്ന് is to അഞ്ചാണ്. അപ്പോൾ ഒന്നാം കോൺ രണ്ട് എക്സ്, രണ്ടാം കോൺ മൂന്ന് എക്സ്, അടുത്ത കോൺ അഞ്ച് എക്സ്. ഈ കോണുകൾ കൂട്ടിയാൽ നൂറ്റി എൺപതാണ് പറയേണ്ടത്. ഇതെല്ലാം കൂടി കൂട്ടുക, രണ്ട് എക്സും മൂന്ന് എക്സും അഞ്ച് എക്സും കൂടി കൂട്ടിയാൽ നൂറ്റി എൺപത്. ഇത് കൂട്ടുമ്പോൾ രണ്ട് എക്സും മൂന്ന് എക്സും അഞ്ച് എക്സും അഞ്ച് എക്സും കൂട്ടിയാൽ പത്ത് എക്സ് സമം നൂറ്റി എൺപത്. ഇതെന്ന് എക്സ് കാണാൻ നൂറ്റി എൺപത് ബൈ പത്ത് എത്ര വരും? പതിനെട്ട് എന്ന് എക്സ് കിട്ടി. നമുക്ക് എന്താ കാണേണ്ടത്? ഓരോ കോണുകളും കാണണം. കോണുകൾ നമ്മൾ എഴുതിയിട്ടുണ്ട് എത്രയൊക്കെ? രണ്ട് എക്സും മൂന്ന് എക്സും അഞ്ച് എക്സും. അപ്പോൾ ആദ്യത്തെ കോണ് രണ്ട് എക്സ് സമം രണ്ട് ഇൻറ്റു എക്സ് എത്ര? പതിനെട്ട്. എത്ര വന്നു? മുപ്പത്താറ്. അടുത്ത കോണ് മൂന്ന് എക്സ്, അതായത് മൂന്ന് ഇൻറ്റു പതിനെട്ട് എത്ര വന്നു? അൻപത്തിനാല്. അടുത്ത കോണ് അഞ്ച് എക്സ് എന്താ ചെയ്യുക? അഞ്ച് ഇൻറ്റു പതിനെട്ട് സമം തൊണ്ണൂറ്. മൂന്ന് കോണും കിട്ടി.